തിരുവനന്തപുരം വെള്ളറടയിൽ സ്ത്രീയെ അയൽവാസികൾ കൊന്ന് കുഴിച്ചു മൂടി. പനച്ചുമൂട് സ്വദേശി പ്രിയംവദയാണ് കൊന്ന് കുഴിച്ചു മൂടിയത്. അയൽവാസികളായ വിനോദും കൂട്ടാളിയും കസ്റ്റഡിയിൽ. സ്ഥലം കുഴിച്ച് പരിശോധിക്കാൻ ഒരുങ്ങുകയാണ് ഇപ്പോൾ പോലീസ്. ഞെട്ടിപ്പിക്കുന്ന സംഭവത്തിന്റെ വിവരങ്ങളുമായി ആർ അനന്തകൃഷ്ണൻ ചേരുന്നുണ്ട്. അനന്തൻ, എന്നായിരുന്നു സംഭവം ഉണ്ടായത്? അയൽവാസികളാണ് കൊലപ്പെടുത്തി കുഴിച്ചു മൂടിയത് എന്ന് എങ്ങനെയാണ് ഇപ്പോൾ പുറം ലോകം അറിഞ്ഞതും പോലീസ് ഈ സംഭവത്തിലേക്ക് എത്തുന്നതും? ഇനിയുള്ള നടപടിക്രമങ്ങൾ എന്താണ്?
പ്രതീക്ഷ, തിരുവനന്തപുരം വെള്ളറട പനച്ചമൂട് നാൽപ്പത്തിയെട്ടുകാരിയുടെ തിരോധാനമാണിപ്പോൾ കൊലപാതകം ആയി മാറിയിരിക്കുന്നത്. പനച്ചമൂട് സ്വദേശി പ്രിയംവദയാണ് പന്ത്രണ്ടാം തീയതി മുതൽ കാണാതായത്. ഇതുമായി ബന്ധപ്പെട്ട് മകൾ കാണാനില്ല എന്ന് കാട്ടി പരാതി നൽകിയിരുന്നു. ഈ തിരോധാന കേസ് പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതിനിടെയാണ് ഇന്ന് രാവിലെ നാടകീയമായി ഈ പ്രിയംവദയുമായി ബന്ധപ്പെട്ട ചില സൂചനകൾ പുറത്തു വരുന്നത്. അയൽവാസിയായ സരസ്വതിയാണ് തൻ്റെ വീട്ടുമുറ്റത്ത് രക്തക്കറ കണ്ടെന്ന് പോലീസിനെ നാട്ടുകാരെ അറിയിച്ചത്. തുടർന്ന് പോലീസ് എത്തി പരിശോധിച്ചപ്പോൾ രക്തക്കറയും മുടിയിഴകളും കണ്ടു. തുടർന്നാണ് പോലീസ് വിശദമായ പരിശോധന നടത്തിയത്. ഈ പരിശോധനയിൽ ഈ വിവരം ആദ്യം അറിയിച്ച സരസ്വതിയുടെ മരുമകൻ വിനോദിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. വിനോദിനെ ചോദ്യം ചെയ്തതോടെ ഒരു കൊലപാതകത്തിന്റെ കഥയാണ് പോലീസിന് കേൾക്കാൻ കഴിഞ്ഞത്. ഈ കുറ്റം വിനോദ് സമ്മതിച്ചിട്ടുണ്ട്. പ്രിയംവദയെ കൊലപ്പെടുത്തി വീടിന് പിൻവശത്തെ കുഴിയിൽ മൂടി എന്നാണ് വിനോദ് പറഞ്ഞിരിക്കുന്നത്. വിനോദിനൊപ്പം വിനോദിന്റെ സഹോദരൻ സന്തോഷും പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട്. ഇന്നലെ വൈകിട്ട് ഈ വിനോദിന്റെ വീട്ടിൽ സന്തോഷ് എത്തിയിരുന്നുവെന്നും ഈ കുഴി മൂടാൻ സഹായിച്ചുവെന്നും പോലീസ് സംശയിക്കുന്നുണ്ട്. രണ്ടുപേരെയും വിശദമായി ചോദ്യം ചെയ്യുകയാണ്. ഈ കുഴി തുറന്ന് പരിശോധിക്കാനുള്ള നടപടിക്രമങ്ങൾ, അതിന് ജില്ലാ കളക്ടറുടെ അനുമതിയൊക്കെ വേണം. ആ അനുമതി കാത്തു നിൽക്കുകയാണ് പോലീസ്. വലിയ പോലീസ് സന്നാഹം ആ വീടിന്റെ പരിസരത്തുണ്ട്. പ്രിയംവദ ഭർത്താവ് ഉപേക്ഷിച്ച സ്ത്രീയാണ്. രണ്ട് പെൺമക്കളാണുള്ളത്. അതിലൊരാൾ ഗൾഫിലുമാണെന്നാണ് അറിയാൻ കഴിയുന്നത്. ഈ പ്രിയംവദയുടെ കുടുംബവും സരസ്വതിയുടെ കുടുംബവും ഒക്കെയായിട്ട് നേരത്തെ തന്നെ ശത്രുതയിലായിരുന്നു. ഇവർ തമ്മിൽ അതിർത്തി തർക്കമൊക്കെ ഉണ്ടെന്നാണ് നാട്ടുകാരിപ്പോൾ പറയുന്നത്. ഇനി ആ ശത്രുതയുടെ പേരിലാണോ വിനോദ് ഈ കൃത്യം ചെയ്തത് എന്നാണ് സംശയം. അതുകൊണ്ട് തന്നെ വിശദമായ ചോദ്യം ചെയ്യൽ, എങ്ങനെയാണ് കൊന്നത്, ഏത് ദിവസമാണ്, പന്ത്രണ്ടാം തീയതി മുതലാണ് കാണാതായത്, അപ്പോൾ അന്നേ കൊലപാതകം നടത്തിയിട്ടുണ്ടോ എന്നൊക്കെയുള്ള സംശയം പോലീസിനുണ്ട്. മാത്രമല്ല, ഇന്ന് രാവിലെ വിനോദ് ഈ പ്രിയംവദയുടെ ബന്ധുക്കളോട് ഈ കാണാ പ്രിയംവദയെ കണ്ടുകിട്ടിയോ എന്നൊക്കെ അന്വേഷിക്കുകയും ചെയ്തു. അതിന് പിന്നാലെയാണ് ഈ കൊലപാതക വിവരങ്ങളൊക്കെ പുറത്തു വരുന്നത്.
അനന്തൻ, ഇനി സ്ഥലം കുഴിച്ച് പരിശോധിക്കുക, അതിനുശേഷമാണ് പ്രധാനപ്പെട്ട തെളിവുകൾ ശേഖരിക്കുക എന്നത് സംബന്ധിച്ച് പോലീസിലൊരു വ്യക്തത വരുത്താൻ കഴിയുകയുള്ളൂ. പോസ്റ്റ്മോർട്ടം, പിന്നീട് ഫോറൻസിക് പരിശോധനയൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ അതിലുള്ള നടപടികളിലേക്കൊക്കെ അതിവേഗം കടക്കും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത് ഇപ്പോൾ.
അതെ അതെ അത് കാരണം ഇതിനകത്ത് സംഭവം എന്താണ് എന്ന് പോലീസിന് വ്യക്തമായി കഴിഞ്ഞു. കൊലപാതകം നടന്നു, അത് കൊന്നത് വിനോദാണ് എന്നും പോലീസിന് വ്യക്തമായിട്ടുണ്ട്. ഈ മൃതദേഹം മറവ് ചെയ്യാൻ ഈ വിനോദിന്റെ സഹോദരൻ സന്തോഷ് കൂട്ടുനിന്നു എന്നാണ് പോലീസിന്റെ സംശയം. ആ സന്തോഷ് പറയുന്നത് ഇന്നലെ വൈകിട്ട് വീട്ടിലെത്തിയപ്പോൾ വിനോദ് ഈ പിന്നിലെ കുഴിയിൽ നിന്ന് ദുർഗന്ധം വരുന്നുണ്ട്, അതുകൊണ്ട് ആ കുഴി മൂടാം എന്ന് പറഞ്ഞ് തന്നെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് പാറപ്പൊടി അതിന് മുന്നിൽ മുകളിൽ വിതറി എന്നാണ് സന്തോഷ് നൽകിയിരിക്കുന്ന മൊഴി. അതായത് കൊലപാതകം തനിക്കറിയത്തില്ല എന്നാണ് സന്തോഷ് പറയുന്നത്. പക്ഷേ ഇരുവരെയും ഇരുത്തി ഇപ്പോൾ ആ തൊട്ടടുത്ത വീട്ടിലിരുത്തി തന്നെ പോലീസ് ചോദ്യം ചെയ്യുകയാണ്.
ശരി അനന്തൻ, അല്പസമയത്തിനകം നമുക്ക് ആ തത്സമയ വിവരങ്ങൾ ആ സ്ഥലത്തേക്ക് നമ്മുടെ പ്രതിനിധി എത്തുന്നുണ്ട്. അതായത് ഇനി ഈ പറയുന്ന കുഴിച്ചു മൂടിയ സ്ഥലമൊക്കെ തന്നെ നീക്കം ചെയ്തുകൊണ്ട് മൃതദേഹം ആ പുറത്തേക്ക് എടുക്കുക, അതിനുശേഷം പരിശോധന നടത്തുക എന്നുള്ളതാണ് ഇനി പോലീസിനെ സംബന്ധിച്ചോളം ഇനി പ്രധാനപ്പെട്ട അടുത്ത നിമിഷങ്ങളിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന കാര്യം. ആ മുറയ്ക്ക് നമുക്ക് അതിന്റെ തത്സമയ വിശദാംശങ്ങളിലേക്ക് എത്താം.